ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. നമുക്കെല്ലാം പ്രിയപ്പെട്ട ഒരു പലഹാരമാണല്ലോ ദോശ. ദോശ ഇഷ്ടപ്പെടാത്തവരെ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശ റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള വലദോശയാണ് കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു വലദോശ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണേ. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വറുക്കാത്ത റവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് മൈദ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് അരിപ്പൊടിയും റവയും മൈദയും അളന്നെടുത്തിട്ടുള്ളത്. ഇൻഗ്രീഡിയൻസ് എല്ലാം എടുക്കുന്ന സമയത്ത് കറക്റ്റ് അളവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളിയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ചെറിയതാക്കി കട്ട് ചെയ്ത കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞതും കറിവേപ്പില അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ റവയ്ക്ക് അളന്നെടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇതൊട്ടും കട്ടയൊന്നുമില്ലാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ദോശ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നല്ല പോലെ ലൂസായിട്ടിരിക്കണം. ഇപ്പോൾ ഇത് മാവ് ഒട്ടും കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. അപ്പോഴേക്ക് ഈ റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരും. ഇപ്പോൾ ഇത് 20 മിനിറ്റോ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നപ്പോൾ മാവ് കുറച്ചൊന്ന് കട്ടയായി വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ ഒരു ദോശമാവിൻ്റെ ബാറ്റർ നല്ല ലൂസായിട്ടിരിക്കണം. ഇനി നമുക്കിതിലോട്ടൊരു 2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും ലൂസായിട്ടുള്ള മാവ് കാണുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും എങ്ങനെ അതുകൊണ്ട് ദോശ ഉണ്ടാക്കുക, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമെന്നൊക്കെ. എനിക്കും ഈ ഡൗട്ട്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് മനസ്സിലായത് മാവ് ഇത്രയും ലൂസായാൽ മാത്രമേ നമ്മൾ വിചാരിച്ച അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടും ക്രിസ്പി ആയിട്ടും ദോശ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന്. ഇപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ചെറിയ ബൗളെടുത്തിട്ട് നിങ്ങൾ മാവ് പാനിലോട്ട് ഒഴിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തവി കൊണ്ട് മാവ് ഒഴിച്ചുണ്ടാക്കുന്നതിനേക്കാളും വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണിത്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. തവ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണേ. ഇനി ഒരു ബൗളിൽ മാവ് എടുത്തതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഈ പാനിൽ മുഴുവനായിട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ മാവ് ഒഴിക്കണം കേട്ടോ. അപ്പോഴേ നല്ലപോലെ ഹോൾസ് വന്ന് വല പോലെ ആവുള്ളൂ. മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. ദോശ ഇതുപോലെ ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ രുചികരമായിട്ടുള്ള Vala Dosa റെഡി. നോക്കിയേ. ഇനി നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാൻ നോക്കി. എന്തോരം ക്രിസ്പി ആയിട്ടിരിക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ വലദോശയും റെഡിയാക്കി എടുക്കാം. സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ ടൈം വേണം കേട്ടോ ഈ ഒരു ദോശ റെഡിയാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ വലദോശയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. എന്ത് രസമല്ലേ ഈ ദോശ കാണാൻ, ശരിക്കും വല പോലെ തന്നെയുണ്ട്. അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ.
ഉണ്ടാക്കിയപ്പോൾ തന്നെ നല്ല മൊരിച്ചിലോടെ വേണം ഇത് കഴിക്കാനായിട്ട്. അപ്പോഴാണ് റിയൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിനൊപ്പം കഴിക്കാൻ തേങ്ങാ ചട്നി ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവും കറക്റ്റ് ആണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ Vala Dosa ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള Vala Dosa റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.